നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
സീരിയൽ താരങ്ങളായ അമ്പിളി ദേവിയുടെയും ആദിത്യൻ ജയന്റെയും വിവാഹം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഇരുവരും വിവാഹിതരായതിനു പിന്നാലെ അമ്പിളിയുടെ മുൻ ഭർത്താവും സീരിയൽ രംഗത്തെ ക്യാമറമാനുമായ ലോവൽ കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയതും ആദിത്യന്റെ നാലാമത്തെ വിവാഹമാണിതെന്ന പ്രചരണങ്ങൾ വന്നതും താരങ്ങൾക്ക് നേരെ വിമർശനങ്ങൾ ഉയർന്നതും വാർത്തയായിരുന്നു. ഇതോടെ ലോവലിനെതിരെ രൂക്ഷ വിമർശനവുമായി അമ്പിളിയും ആദിത്യനും രംഗത്തെത്തുകയും ചെയ്തു. ലോവലിന് മകന്റെ പ്രായം പോലും അറിയില്ലെന്നും അവന്റെ പിറന്നാൾ പോലും ഓർത്തുവെക്കാത്ത ആൾക്ക് മുൻ ഭാര്യയുടെ വിവാഹം ആഘോഷിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്നുമായിരുന്നു അമ്പിളിയുടെ പ്രതികരണം. താൻ 4 വിവാഹമൊന്നും ചെയ്തിട്ടില്ലെന്നും വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്ന് തനിക്ക് നന്നായി അറിയാമെന്നും ഇനിയും ഉപദ്രവിച്ചാൽ പലതും പുറത്തു പറയേണ്ടി വരും, പല പ്രമുഖരുടെ മുഖം മൂടി അതോടെ അഴിഞ്ഞു വീഴുമെന്നും ആദിത്യനും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി വന്നിരിക്കുകയാണ് അമ്പിളിയുടെ മുൻ ഭർത്താവ് ലോവൽ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ലോവൽ വിവാദങ്ങളോട് പ്രതികരിച്ചത്. അമ്പിളിയുടെയും തന്റെയും പ്രണയ വിവാഹമായിരുന്നുവെന്നും വീട്ടുകാരുടെ അനുഗ്രഹത്തോടെയാണ് വിവാഹം നടന്നതെന്നും ലോവൽ പറയുന്നു. 8 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം 8 മാസം മുൻപാണ് ബന്ധം വേർപെടുത്തുന്നതും അതും അമ്പിളിയുടെ തീരുമാനമായിരുന്നുവെന്നും ലോവൽ പറയുന്നു. പുറത്തുനിന്ന് ചിലർ വെച്ച പാരകളാണ് തങ്ങളുടെ ദാമ്പത്യം തകർത്തത്. തനിക്ക് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് പലരും അമ്പിളിയെ വിളിച്ചു പറഞ്ഞു. ആദിത്യനും ആ കൂട്ടത്തിലുണ്ട്. തങ്ങളുടെ കുടുംബജീവിതം തകർക്കാൻ ഏറ്റവും കൂടുതൽ കളിച്ചത് ആദിത്യനാണ്. അയാൾക്ക് അമ്പിളിയെ പണ്ടേ ഇഷ്ടമായിരുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം സാധിക്കുന്നതിനായി എനിക്കെതിരെ അപവാദ പ്രചാരണം നടത്തി. അയാൾ അതിൽ വിജയിച്ചു. മറ്റുള്ളവരെ പഴിചാരിയുള്ള ഇത്തരം വൃത്തികെട്ട കളികൾ ആദിത്യന്റെ സ്ഥിരം നമ്പറുകളാണ്. അതിന് തെളിവുകളുമുണ്ട്. മകനെ അവർ എന്റെ അടുത്തുനിന്ന് അകറ്റി. എന്നെ ഭീകരനായിട്ടാണ് 6 വയസ്സുള്ള കുഞ്ഞിനോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. കോടതി പറഞ്ഞ തുക അവർക്ക് മുടങ്ങാതെ നൽകുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ കയ്യിലെടുത്താണ് ആദിത്യൻ അമ്പിളിയുമായി അടുത്തത്. സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചാണ് അയാൾ എന്റെ മോനെ ലാളിക്കാൻ ഇറങ്ങിയത്, ലോവൽ പറയുന്നു.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.